ഹലോ, എല്ലാവർക്കും ചൈതന്യ ഹാൻഡിക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ക്രോഷറ്റ് ട്യൂട്ടോറിയൽ ക്ലാസ്സാണ്. അപ്പോൾ സാരിയിൽ ക്രോഷ്യ വർക്ക് ചെയ്യുന്ന ഒരു ട്യൂട്ടോറിയൽ ക്ലാസ്സുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നത്. ഓക്കെ, അപ്പോൾ ഒരുപാട് ട്യൂട്ടോറിയൽ ക്ലാസ് ഞാൻ തന്നിട്ടുണ്ടായിരുന്നു. സാരിയിൽ ക്രോഷ്യ വർക്ക് ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കാണാത്തവരൊക്കെ ഒന്ന് എൻ്റെ വീഡിയോസ് എല്ലാം ഒന്ന് വാച്ച് ചെയ്യുക. ഒരുപാട് മേക്കിംഗ് വീഡിയോ ഉണ്ട്. സാരിയിൽ തന്നെ ചെയ്യുന്ന പല സാരിയിലും കോട്ടൺ സാരിയിലും പല തരത്തിലുള്ള സാരിയിലും പിന്നെ നമ്മൾ ക്രോഷ്യ വർക്ക് ചെയ്യുന്ന വീഡിയോസ് ഒരുപാട് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് വാച്ച് ചെയ്യുക. ഇന്ന് നല്ല ഒരു സാറ്റേണിൻ്റെ മെറ്റീരിയലാണ്. സാറ്റേണിൻ്റെ മെറ്റീരിയൽ വാങ്ങിച്ച് അതിൽ ക്രോഷ്യ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് എത്രയാണോ, നമുക്ക് സാരിക്ക് 5.5 മീറ്റർ തുണിയാണ് വേണ്ടത് അല്ലേ? അപ്പോൾ 5.5 മീറ്റർ തുണി നിങ്ങൾക്ക് ഇഷ്ടമുള്ള, ഞാൻ പല ടൈപ്പിലുള്ള മെറ്റീരിയലും വാങ്ങിക്കലുണ്ട്. അപ്പോൾ സാറ്റേൻ്റെത് ഇതിപ്പം സാറ്റനിലാണ്, സാറ്റേണിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണോ വേണ്ടത് ആ മെറ്റീരിയലിൽ വാങ്ങിച്ച് അതിൽ നമുക്ക് നല്ല ഭംഗിയിൽ സിമ്പിളായിട്ട് ക്രോഷ്യ വർക്ക് ചെയ്യാം. അപ്പോൾ ക്രോഷ്യ വർക്ക് അറിയുന്നവർ ആരും ഈ ഒരു വർക്ക് മിസ് ചെയ്യരുത്. ഈ പിന്നെ ഇങ്ങനെ സാരിയിൽ നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാൻ ഇന്ന് സെയിം കളർ തന്നെ, സാരിയുടെ അതേ സെയിം കളറിലാണ് ഞാൻ ഇപ്പോൾ വർക്ക് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടമുള്ള കളർ, ഇപ്പോൾ ഇത് പിങ്കാണ്, പിങ്കിന് ഗ്രീനൊക്കെ മാച്ച് ചെയ്യും, ബ്ലാക്ക് മാച്ച് ചെയ്യും, റെഡ് മാച്ച് ചെയ്യും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ വെച്ചിട്ട് ചെയ്യാം. ഞാൻ ഇതിൽ പിന്നെ സെയിം കളർ വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ സെയിം കളർ വെച്ചിട്ടും ചെയ്യാം. ഇനിയിപ്പോൾ ഇതിൽ പേളിൻ്റെ കളർ ഉണ്ടെങ്കിൽ പേളിൻ്റെ കളർ വെച്ചിട്ടും ചെയ്യാം, നല്ല ഭംഗിയായിരിക്കും. വൈറ്റ് കളറിൽ ചെയ്യാം. അപ്പോൾ ചിലവർക്ക് വൈറ്റ് ആയിരിക്കും ഇഷ്ടം, അപ്പോൾ വൈറ്റ് കളറിൽ ചെയ്യാം. അപ്പോൾ ഞാൻ ഇത് സാരിയിൽ ഏകദേശം തീരാറായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ ഒന്ന് എല്ലാവർക്കും ഒന്ന് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാമെന്ന്. അപ്പോൾ സാറ്റിൻ്റെ തുണിയായാലും ഏത് മെറ്റീരിയലായാലും നമ്മൾ സാരിയിൽ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം ഒരു റഫായിട്ട് ഒരു ക്ലോത്തിൽ ചെയ്ത് പഠിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ സാരിയിലോട്ട് ചെയ്യാൻ പാടുള്ളൂ. കാരണം സാരിയിലോട്ട് നമ്മൾ ചെയ്യുമ്പോൾ നീഡിൽ സാരിയിൽ തന്നെ കുത്തിയെടുത്താണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പിന്നെ ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് എപ്പോഴും സാരി കീറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനാണ് നമ്മൾ റഫായിട്ട് ആദ്യം ഒരു റഫായിട്ടുള്ള ഒരു ക്ലോത്തിൽ, ഒരു ടവലോ അതല്ല വേറെ ഏതെങ്കിലും ഒരു ടേബിൾ ക്ലോത്തിൻ്റെ ഒരു ചെറിയൊരു പീസ് എടുത്തിട്ട് അതിൽ ചെയ്ത് പഠിക്കുക. അതിൽ ചെയ്ത് പഠിച്ചതിന് ശേഷം മാത്രം നമ്മൾ സാരിയിൽ ചെയ്യാം. അപ്പോൾ സാരിയിൽ ചെയ്യുമ്പോൾ സാരിയുടെ സൈഡിലാണ് നാല് ഭാഗത്ത് നാല് ഭാഗമാണല്ലോ ഉള്ളത്, രണ്ട് ഒരു മുന്താണി പിന്നെ രണ്ട്. ആ കുത്തുന്ന ഭാഗത്ത് നമുക്ക് ഒഴിവാക്കി ബാക്കി മൂന്ന് സൈഡിലും ഞാൻ ചെയ്യും. മൂന്ന് സൈഡിലും ചെയ്യണം. താഴത്തെ ഭാഗം കംപ്ലീറ്റ് ചെയ്യണം. നമുക്കിപ്പോൾ റെഡിമെയ്ഡ് സാരിയൊക്കെ വാങ്ങിക്കുമ്പം നമുക്ക് അതിൽ ബോർഡറൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും താഴത്തെ ഭാഗത്ത് എല്ലാ ഭാഗത്തൊന്നും ആ ബോർഡർ ഉണ്ടാവില്ല ചില സാരിക്ക്. അതായത് ഇതുപോലെ ലേസൊക്കെ ഫിറ്റ് ചെയ്യുമ്പോൾ അവർ മാക്സിമം അവർ ഒഴിവാക്കേണ്ടടുത്ത് ഒഴിവാക്കും. പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് താഴെയൊക്കെ നല്ല ഭംഗിയിൽ നിൽക്കണമെങ്കിൽ താഴത്തെ ഭാഗം ആ 5.5 മീറ്ററും താഴത്തെ ഭാഗം ചെയ്യണം. മുകൾ വശം ഞാൻ 2.5 മീറ്റർ 3 മീറ്ററോളം ഞാൻ ചെയ്യാറുണ്ട്. കാരണം മുന്താണിയൊക്കെ എനിക്ക് നല്ല ഇറക്കത്തിൽ വേണം. അപ്പോൾ മുന്താണി മൊത്തം വേണം. പിന്നെ ഇവിടെ ഈ വയറിൻ്റെ അടുത്ത് നമ്മൾ കുത്തുന്നത് മുതൽ ഇങ്ങനെ ചുറ്റി വരുന്നത്. അപ്പം നമുക്ക് ഏകദേശം ഒരു 3 മീറ്ററോളം മുകൾ വശം ചെയ്യണം. പിന്നെ മുന്താണി, അങ്ങനെ അത്രയും പിന്നെ നമ്മൾ വർക്ക് ചെയ്യണം. നമ്മൾ സ്വന്തം സാരിയിലാണ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ സ്വന്തം സാരിയിലും മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴും ഞാൻ ഇത്രയും ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. കാരണം നമ്മൾ ചെറിയൊരു ഭാഗം കട്ട് ചെയ്തിട്ട് അത് എന്തായാലും ഇങ്ങനെ ചുറ്റുമ്പോൾ ചിലപ്പോൾ ബാക്കിലെത്തൂല, ബാക്കിൽ ആ ബോർഡർ കാണൂല, അല്ലെങ്കിൽ ഈ സൈഡിൽ വയറിൻ്റെ ആ ഭാഗത്ത് ബോർഡർ കാണില്ല. അപ്പം നമ്മൾ കുത്തി കഴിഞ്ഞാൽ വയറിൻ്റെ ഭാഗത്തൊക്കെ ആ ബോർഡർ കാണുമ്പോഴാണ് നല്ല ഭംഗിയുണ്ടാവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതിൻ്റെ എങ്ങനെയാണ് സാരിയിൽ നമ്മൾ ഡയറക്റ്റ് ചെയ്യുന്നത്, ബോർഡർ ഇതിൻ്റെ ലേസ് വർക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ, ഞാൻ ഒരുപാട് ഒരുപാട് മേക്ക് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ നിങ്ങൾ ഏകദേശം സാരിയിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. എന്നാലും പിന്നെ ഓരോ സാരിയിലും നമ്മൾ കുത്തിയെടുക്കുമ്പോൾ ശ്രദ്ധാപൂർവം വേണം കുത്തിയെടുക്കാൻ. ഇത് സാറ്റിൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് കുറച്ച് നമ്മൾ പിന്നെ നീഡിൽ ഒക്കെ കുത്തിയെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ സാരി പിന്നി പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സാറ്റിൻ്റെ പല ടൈപ്പിലുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല മെറ്റീരിയൽ തന്നെ വാങ്ങിക്കുക. വില കുറഞ്ഞ മെറ്റീരിയൽ ഉണ്ട്, അത് വാങ്ങിക്കരുത്. നല്ല മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് ചെയ്യുക. നമ്മൾ സാരി എപ്പോഴും ആക്കുമ്പോൾ മെറ്റീരിയൽ വാങ്ങിക്കുമ്പോൾ നല്ല മെറ്റീരിയൽ തന്നെ വാങ്ങിക്കുക. അപ്പോൾ പിന്നെ എപ്പോഴും ഇതൊക്കെ നിങ്ങളറിയാം. സൂചി ഇട മുകളിലൂടെ നീഡിലെടുത്ത് സാരിയിൽ ദാ ഇങ്ങനെ കുത്തി, ഡയറക്റ്റ് സാരിയിൽ കുത്തി ആ പിന്നെ ത്രെഡ് ആ ഹോളിലൂടെ പുറത്തേക്കെടുത്ത് ഇങ്ങനെ വലിച്ച് രണ്ടെണ്ണം പുറത്തേക്കെടുക്കും. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതും അങ്ങനെയാണ്. പിന്നെ ആ സെയിം ഹോളിൽ തന്നെ നമ്മൾ എത്ര ഇപ്പോൾ ഇത് കുറച്ച് നേരിയ ത്രെഡായതുകൊണ്ട് പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ത്രെഡ് സിൽക്ക് ത്രെഡാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ത്രെഡ്, ആങ്കറിൻ്റെ ത്രെഡ് വേണേൽ ആങ്കറിൻ്റെ ത്രെഡ് ഉപയോഗിക്കാം. ആങ്കറിൻ്റെ ആ 3 പ്ലേ ഒരു പിന്നെ 2 പ്ലേ നേരിയൊരു ത്രെഡുണ്ട്, അതാണ് സാരിക്ക് നല്ലത്. ആ വണ്ണുള്ള ത്രെഡ് ഒഴിവാക്കിയിട്ട് ആങ്കറിന് രണ്ട് ടൈപ്പ് ത്രെഡുണ്ട്, ഒന്ന് കുറച്ച് വണ്ണുള്ളതും ഒരു നേരിയതും. അപ്പോൾ ആ നേരിയ ത്രെഡായിരിക്കും നല്ലത്. ഇത് സിൽക്ക് ത്രെഡാണ്. പിന്നെ അതല്ല കോട്ടൻ്റെ വേറെ എന്തെങ്കിലും ത്രെഡാണെങ്കിലും നേരിയ ത്രെഡ് വെച്ചിട്ട് തന്നെ ചെയ്യുക. സാരിയിൽ ചെയ്യുമ്പോഴെപ്പോഴും നേരിയ ത്രെഡാണ് ഭംഗിയുണ്ടാവുക. ഇങ്ങനെയാണ് കേട്ടോ. ഇത് ഞാൻ സിൽക്ക് ത്രെഡാണ് വാങ്ങിച്ചത്. അപ്പോൾ സിൽക്ക് ത്രെഡാകുമ്പോൾ എല്ലാ കളറിലും കിട്ടും. ത്രെഡ് ഇതാണ് ത്രെഡ്.
ഇതുപോലെയുള്ള ത്രെഡുകൾ ഇഷ്ടംപോലെ പിന്നെ ത്രെഡ് സെൻറ്ററിൽ അവൈലബിൾ ആണ്. അതുപോലെ പല ടൈപ്പിലുള്ള ത്രെഡും ഉണ്ട്. അപ്പോൾ നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ത്രെഡ് വാങ്ങിക്കുക. മാക്സിമം നേരിയ ത്രെഡ് തന്നെ വാങ്ങിക്കുക. വണ്ണം കൂടിയത് ചെയ്യുമ്പോൾ പിന്നെ ഭംഗിയുണ്ടാവില്ല. പിന്നെ അതിൽ നീഡിലും അതേപോലെ നീഡിലും അതുപോലെ നോക്കിയിട്ട് എടുക്കുക. വണ്ണമുള്ള നീഡിൽ ഉപയോഗിക്കരുത്. അപ്പോൾ ഇങ്ങനെ എടുത്തു. ഒരു കുഴിയിൽ തന്നെ ഒരേ ഹോളിൽ തന്നെയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് വരുന്നത്, ഒറ്റ ഹോളിൽ തന്നെ. അപ്പോൾ ഞാൻ 5 തവണ ഇട്ടിട്ടുണ്ട്. 1 2 3 4 5, 5 തവണ. അപ്പോൾ നിങ്ങളും അതുപോലെ 4ഓ 5ഓ. അപ്പോൾ നേരിയ ത്രെഡാണെങ്കിൽ 5 തവണ, 5 അല്ലെങ്കിൽ 6 തവണ എടുക്കണം. ഇതിപ്പോൾ ഇതുപോലെ എടുത്തു, ഇതുപോലെ എടുത്ത് പിന്നെ ആദ്യത്തേത് നമ്മൾ ഒന്ന് കെട്ടിട്ട് കൊടുക്കും. ഫസ്റ്റ് ക്രോഷ്യ മാത്രം, സിംഗിൾ ക്രോഷ്യ മാത്രമാണ് ആദ്യത്തിൽ എടുക്കുന്നത്. അത് കഴിഞ്ഞ് 2 ചെയിൻ ഇട്ട് കൊടുത്തു. 2 ചെയിൻ ഇങ്ങനെ എടുത്തു. പിന്നെ നീഡിൻ്റെ മുകളിലേക്ക് കൂടെ ത്രെഡ് എടുത്ത് ആ ഇട്ട ഹോളിലൂടെ തന്നെ അതേ സെയിം ഹോളിൽ, ഒരേ ഹോളിലാണ് ചെയ്യുന്നത്. അതിലൂടെ ആ സെയിം ഹോളിൽ 5 തവണ നമ്മൾ എടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു വിശദമായിട്ടുള്ളൊരു ക്ലാസ് ഞാൻ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തായിരുന്നു. അതാണ് ഞാൻ ഇതിൽ അങ്ങനെ ഡീറ്റെയിലായി പറയാത്തത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ വീഡിയോ നിങ്ങളൊന്ന് വാച്ച് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ 5 തവണയാണ് എടുക്കുന്നത്. 5 തവണ എടുത്തു. അത് കഴിഞ്ഞ് ഒരു ചെയിനും കൂടി ഇട്ടിട്ട് ഒരു ഏകദേശം അകലം, അപ്പോൾ ഒരുപാട് ദൂരത്തോട്ടും പോവരുത്. സാരിയിൽ നീഡിൽ കുത്തി ആ ത്രെഡിനെ ആ ഹോളിലൂടെ എടുത്ത് സിംഗിൾ ക്രോഷ്യ ചെയ്യും. ഫസ്റ്റ് ചെയ്യുന്നത്, ആദ്യം തന്നെ ചെയ്യുന്നത് സിംഗിൾ ക്രോഷ്യയാണ്. സിംഗിൾ ക്രോഷ്യ ചെയ്ത് അവിടെ ഒരു കെട്ടിട്ട് വെക്കും. അത് കഴിഞ്ഞ് 2 ചെയിൻ എടുക്കും. 2 ചെയിൻ എടുത്തതിന് ശേഷമാണ് ത്രെഡിനെ നീഡിലിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് ആ നമ്മൾ ആദ്യം എടുത്ത അതേ ഹോളിലേക്ക് ഇടുന്നത്. അതേ ഹോളിലേക്ക് ഇടുമ്പോഴെപ്പോഴും സാരിയുടെ നൂല് സൂചിയിൽ കുടുങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആ ഹോളിൽ തന്നെ ഇടുക. കാരണം ഇത് ഫസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഒരു റഫ് തുണിയിൽ ചെയ്ത് പഠിച്ചതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ സാരിയുടെ നൂലൊക്കെ സൂചിയിൽ കുടുങ്ങി കുടുങ്ങി മൊത്തം പിന്നെ സാരി പിന്നി കീറാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ ആക്കരുത്. നമ്മൾ നല്ല നല്ല സാരിയോ അല്ലെങ്കിൽ മെറ്റീരിയൽ ആണെങ്കിലും സാരി ആണെങ്കിലും അത് നല്ല സാരി ആയിരിക്കും. അപ്പോൾ അത് നശിപ്പിച്ച് കളയാൻ പാടില്ല. അപ്പോൾ ഇത് കാണുന്നില്ലേ, എവിടെയും ഒരു ത്രെഡൊന്നും വലിയാതെയാണ് ചെയ്യുന്നത്. വളരെ ശ്രദ്ധാപൂർവം നിങ്ങൾ ചെയ്യണം. ഇതാ ഇങ്ങനെ കണ്ട, ഇതുപോലെയാണ് ഒറ്റ ഹോളിലാണ് ഇട്ടിട്ടുള്ളത്. ഒരു ഹോളിൽ നിന്നാണ് 5 തവണ വലിച്ചിട്ടുള്ളത്. നമ്മൾ ശ്രദ്ധിക്കാണ്ട് വലിച്ചു കഴിഞ്ഞാൽ സാരിയുടെ നൂല് അങ്ങോട്ട് ഈ സൂചിയുടെ കൂടെ തന്നെ വരും. അപ്പോൾ അങ്ങനെ വരുന്നത് ഒഴിവാക്കിയിട്ട് വേണം ചെയ്യാൻ.
വീണ്ടും അതുപോലെ ഒരേ ഹോളിലിട്ട് 5 തവണ ആ സെയിം ഹോളിൽ തന്നെ 5 തവണ എടുക്കുക. ഈ സാരി എനിക്ക് ഒരുപാട് ഈ കളറ്, സാരിയുടെ കളർ ഇഷ്ടപ്പെട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കളറിൽ തന്നെ സെലക്ട് ചെയ്തതും ത്രെഡും സെയിം കളർ എടുത്തത്. ത്രെഡ് എടുക്കുമ്പം ഇതിൽ പേളിൻ്റെ കളറൊക്കെ നല്ല മാച്ചിങ് ആയിരിക്കും. പേളിൻ്റെ കളറിൽ ചെയ്താൽ വൈറ്റ് കളറും നല്ല മാച്ചായിരിക്കും. അപ്പോൾ നിങ്ങൾ സാരി സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ കോട്ടൺ മെറ്റീരിയലാണെങ്കിൽ നല്ല കോട്ടൺ മെറ്റീരിയൽ വാങ്ങിക്കുക, അത് 5.5 മീറ്റർ വാങ്ങിക്കുക. അതല്ല ഇതുപോലെ സാറ്റിൻ്റെ മെറ്റീരിയലാണെങ്കിൽ നിങ്ങൾക്ക് സാറ്റിൻ്റെ മെറ്റീരിയൽ വാങ്ങിക്കുക. അതുപോലെ ആ സാരിക്ക് മാച്ച് ചെയ്യുന്ന കളറ് നൂല് വേണം സെലക്ട് ചെയ്യാൻ. അപ്പം പിന്നെ ഇതിപ്പം നല്ല മാച്ചിങ് ആണ്, സെയിം കളറാണെങ്കിലും നല്ല ഭംഗിയാണ്, കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൽ ബ്ലാക്ക് കളർ ബ്ലൗസ് ഇടുക, അതല്ല സെയിം കളർ ബ്ലൗസാണ് സെയിം കളർ ഇടുക. അപ്പോൾ പിന്നെ ഒരു വൈറ്റും പിങ്കും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള മൾട്ടി കളർ ബ്ലൗസ് ആണെങ്കിൽ അങ്ങനെ ഇടാം. അപ്പോൾ ഇന്ന് ഏത് കളർ വേണമെങ്കിലും ഇതിന് ബ്ലൗസ് ഇടാം. അപ്പോൾ ഞാൻ എൻ്റെ സ്കിന്നിനും ഒക്കെ ചേരുന്ന ഒരു കളറാണ് സെലക്ട് ചെയ്തത്. നിങ്ങൾക്ക് മാച്ച് ചെയ്യുന്ന കളറ് സെലക്ട് ചെയ്യുക. ഈ ഒരു കളറൊക്കെ എല്ലാവർക്കും മാച്ച് ചെയ്യുന്ന കളറാണ്. അപ്പോൾ പിന്നെ ഇതുപോലുള്ള പീക്കോക്ക്, പിന്നെ ബ്ലൂ, ഗ്രീൻ, അപ്പോൾ ഇതുപോലുള്ള pink colour, light pink colour ഒക്കെ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് കോട്ടൻ്റെ മെറ്റീരിയൽ വാങ്ങിക്കാൻ കിട്ടും. സാരിക്ക് വേണ്ടി കട്ട് ചെയ്യുന്ന ഒരുപാട് മെറ്റീരിയൽ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് നല്ല കോട്ടൻ്റെ ചന്തേരി കോട്ടനൊക്കെ കട്ട് ചെയ്ത് വാങ്ങിക്കുക, 5.5 മീറ്റർ. അതിൽ എന്നിട്ട് ക്രോഷ്യ വർക്ക് ചെയ്യുക, നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ സാരിയിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിട്ട് ചെയ്യണം, പക്ഷേ സാരി പിന്നി കീറാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ ചെയ്ത് പഠിക്കുമ്പോൾ ഒരു ടവലിലോ ഒരു റഫ് ക്ലോത്തിലോ ഒക്കെ ചെയ്ത് ആദ്യം നന്നായിട്ട് പഠിച്ചതിന് ശേഷം മാത്രം സാരിയിലോട്ട് ചെയ്യാം. ഇപ്പം ഇത് ഈ സാറ്റിൻ്റെ തുണിയൊക്കെ നല്ല മെറ്റീരിയൽ തന്നെ വാങ്ങിക്കണം. നല്ലത് വാങ്ങിച്ചിട്ടില്ലെങ്കിൽ പിന്നി കീറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സാറ്റിൻ്റെ മെറ്റീരിയൽ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിച്ച് വാങ്ങിക്കുക. കുറച്ച് കോസ്റ്റ് കൊടുത്താലും കുഴപ്പമില്ല, നമുക്ക് സാരി വർഷങ്ങളോളം ഉപയോഗിക്കാം. അപ്പോൾ പിന്നി കീറാത്ത പിന്നി പോവാത്ത മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് പിന്നെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു വർക്കാണ്, അധികം ടഫൊന്നുമല്ല. പിന്നെ പക്ഷേങ്കിൽ ചെയ്യുമ്പോൾ ആ ഒരേ ഹോളിൽ തന്നെ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.
അതുപോലെ ശ്രദ്ധിച്ചിട്ട് ചെയ്യണം, അതില്ലെങ്കിൽ പണി കിട്ടും. സാരിയുടെ നൂലിങ്ങോട്ട് സൂചിയുടെ മുകളിലേക്ക് വന്ന് പിന്നെ സാരി മൊത്തം നൂല് വലിഞ്ഞ് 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 വരും. നമ്മൾ സാരിയിൽ വർക്ക് ചെയ്ത് തീരുമ്പോഴത്തേക്കും സാരി അങ്ങോട്ട് പോകും. അപ്പോൾ ഇത് കാണുന്നില്ലേ, ഇതിലിപ്പോൾ ഒരു സ്ഥലത്ത് പോലും സാരിയുടെ നൂല് വന്നിട്ടില്ല. പിന്നെ ഇത് അതുപോലത്തെ സാരിയുമാണ്. എന്നിട്ടും സാരിയിൽ നിന്ന് പിന്നെ വളരെ ശ്രദ്ധിച്ച് ചെയ്തുകൊണ്ടാണ് അപ്പോൾ നൂലൊന്നും വലിഞ്ഞ് വരാണ്ടിരുന്നത്. ഇത് വലിഞ്ഞ് വരാൻ ഒരു ഇതുള്ള ഒരു സാരിയാണ്. പിന്നെ അപ്പോൾ കോട്ടൻ്റെ മെറ്റീരിയൽ ആണെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നമേ ഉണ്ടാവില്ല. നൂലൊന്നും സൂചിയുടെ മുകളിലേക്ക് സാരിയുടെ ത്രെഡൊന്നും കുടുങ്ങി വരില്ല കോട്ടൻ്റെ മെറ്റീരിയൽ. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യുമ്പോൾ കോട്ടൻ്റെ മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് ചെയ്താൽ മതി. ഇതുപോലുള്ള തുണി പിന്നെ വാങ്ങിച്ചാൽ മതി. നമ്മൾ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞിട്ടാകുമ്പോൾ മാത്രമേ ഇങ്ങനെയുള്ള തുണി വാങ്ങിച്ചിട്ട് ചെയ്യണ്ടൂ. ആദ്യം ചെയ്യുമ്പോൾ കോട്ടൻ്റെ മെറ്റീരിയൽ വാങ്ങിക്കുക, 5.5 മീറ്റർ വാങ്ങിക്കുക, എന്നിട്ട് അതിൽ ചെയ്യുക. അതിൽ ക്രോഷ്യ വർക്ക് ചെയ്യാൻ പറ്റുന്ന ക്ലോത്ത് തന്നെ വാങ്ങിക്കണം. കാരണം നമ്മൾ ഈ വർക്ക് കാണണം, എടുത്ത് കാണണം. അല്ലെങ്കിൽ നല്ല ആ സാരി ഉടുക്കുമ്പോൾ അതിനൊരു എടുപ്പുണ്ടാവുള്ളൂ. നമ്മൾ ഏതെങ്കിലും ഒരു പിന്നെ മെറ്റീരിയൽ വാങ്ങിച്ചാൽ അതിൽ ക്രോഷ്യ വർക്ക് ചെയ്തിട്ട് കാര്യമില്ല. ഓക്കെ, കാരണം നമ്മൾ ഒരുപാട് സമയമെടുത്ത് ചെയ്യുന്നതെന്ന് നമ്മുടെ ഒരു വർക്ക് ആ സാരിയിൽ എടുത്ത് കാണണമെങ്കിൽ അതുപോലുള്ള മെറ്റീരിയൽ തന്നെ വാങ്ങിക്കണം. ഒരുപാട് മെറ്റീരിയലുണ്ട്. പിന്നെ തുണിക്കടയിൽ പോയി കഴിഞ്ഞാൽ സാരിക്ക് വേണ്ടിയാന്ന് പറയുമ്പം അവർ പല ക്ലോത്തും എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് നല്ല ഒരു പിന്നെ സാരി നിങ്ങൾക്കും കൂടെ ചേരുന്ന ഒരു കളറും മെറ്റീരിയലും ഒക്കെ സെലക്ട് ചെയ്ത് നിങ്ങൾക്കിതുപോലെ ക്രോഷ്യ ഡിസൈൻ കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ക്രോഷ്യ മെറ്റീരിയൽ വാങ്ങിച്ച് നമുക്ക് ഡിസൈൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ പറയുന്ന വിലയും കിട്ടും. അപ്പോൾ വീട്ടിലിരുന്ന് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഐഡിയ ആണിത്. അപ്പോൾ അതൊന്നും നിങ്ങൾ മിസ്സാക്കരുത്. എൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾ വാച്ച് ചെയ്യുക. അതിലൊരുപാട് മേക്കിംഗ് വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതിലൊക്കെ കണ്ട് ക്രോഷ്യ ചെയ്യാൻ പഠിക്കുക. അപ്പോൾ സാരിയിൽ ഡയറക്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് അതിൻ്റെ ഒരു വീഡിയോ ആണിത്. സാരിയിൽ ഡയറക്റ്റ് ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ചിലവരൊക്കെ സെപ്പറേറ്റ് ക്രോഷ്യ വർക്ക് ചെയ്ത് സാരിക്ക് തയ്ച്ച് പിടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്കിങ്ങനെ തന്നെ ചെയ്താൽ മതി. സാരിക്ക് പിന്നെ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. പിന്നെ ഇങ്ങനെ തന്നെ ചെയ്യുമ്പോൾ ഇല്ലെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ചെയ്തു പിന്നെ വീണ്ടും തയ്ച്ച് പിടിപ്പിച്ചു, അത് ബുദ്ധിമുട്ടാണ്. ഇതേപോലെ സാരിയിൽ തന്നെ ചെയ്യുമ്പോൾ നമുക്കൊരു സ്ഥലത്ത് ഇരുന്ന് ആ വർക്ക് ഈസി ആയിട്ട് ചെയ്ത് ഫിനിഷ് ചെയ്യാം. ഞാനിപ്പം ഇതിൻ്റെ പിന്നെ താഴെയുള്ള വശത്ത് 5.5 മീറ്റർ കംപ്ലീറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുകൾ വശം 3 മീറ്ററോളം ഞാൻ മുകൾ വശം ചെയ്തിട്ടുണ്ട്.
അതേപോലെ മുന്താണി, ഇതിലധികം മുന്താണിക്ക് ഞാൻ ഡിസൈൻ ഒരുപാട് ഡിസൈനൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ സെയിം ഡിസൈനാണ് മുന്താണിക്ക് കൊടുത്തത്. ഈ ഡിസൈൻ തന്നെയാണ് മുന്താണിക്കും കൊടുത്തത്. ചെണ്ടൊന്നും കെട്ടിയില്ല, കാരണം ഇതിൽ കൂടുതൽ ചെണ്ടൊന്നും കെട്ടിയിട്ടൊന്നും കാര്യമില്ല. വേറെ കളർ ഞാൻ ആഡ് ചെയ്യുന്നുമില്ല. വേറെ കളർ ആഡ് ചെയ്താൽ ഭംഗിയുണ്ടാവില്ല. അപ്പോൾ ഇതുപോലത്തെ കളറിൽ നിങ്ങൾക്ക് വൈറ്റിലൊക്കെ ചെയ്താൽ, വൈറ്റ് ത്രെഡിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ എനിക്ക് പിന്നെ ഈ കളറായിരുന്നു ഇഷ്ടമുണ്ടായത്, അതുകൊണ്ട് ഞാൻ ഈ കളറ് ത്രെഡ് വാങ്ങിച്ചു. അപ്പോൾ വാങ്ങിക്കുമ്പം ത്രെഡ് ഒരുമിച്ച് വാങ്ങിക്കണം. കുറച്ച് കുറച്ച് വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ പോകുമ്പോൾ ത്രെഡ് കിട്ടൂല, സെയിം കളറ് കിട്ടൂല. അപ്പം നമ്മൾ ഒരു സാരിയിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ അതിന് കുറച്ചധികമായാലും കുഴപ്പമില്ല, ഒരുമിച്ച് തന്നെ ത്രെഡ് വാങ്ങിക്കണം. ത്രെഡിന് നമ്മൾ ഏത് ക്രോഷ്യ വർക്ക് ചെയ്യുമ്പോഴും നമുക്ക് എത്ര വേണം ഒരു ഉടുപ്പാണെങ്കിൽ ആ ഉടുപ്പിന് വേണ്ടുന്നതിലും കുറച്ചധികം ത്രെഡ് നമ്മൾ വാങ്ങിക്കണം. കാരണം നമ്മൾ തയ്ച്ചുകൊണ്ടിരിക്കും, നമ്മൾ ഡിസൈൻ പോലെ ഇരിക്കും നമ്മൾ ത്രെഡ് അതിൽ ചിലവാകുന്നത്. ചില ഡിസൈനിൽ ഒരുപാട് ത്രെഡ് ചിലവാകും. ഈ സാരിയിൽ തന്നെയാണെങ്കിലും എല്ലാ സാരിയിലും ഒരുപോലെയല്ല ത്രെഡ് തീരുന്നത്. ചില സാരിയിൽ ഒരുപാട് ത്രെഡ് വേണ്ടി വരും, കാരണം നമ്മൾ എടുക്കുന്ന ഡിസൈൻ പോലെ ഇരിക്കും. ചില ഡിസൈനിൽ ഒരുപാട് ത്രെഡ് വേണ്ടി വരും, ചിലതിലധികമൊന്നും വേണ്ടി വരില്ല. അപ്പം ഞാൻ തന്നെ ഇതിലിപ്പം ഒരു ഹോളിൽ തന്നെ 5-6 തവണയൊക്കെ എടുക്കുന്നുണ്ട്. ചിലതറിയാണ്ട് 5 തവണയാണ് എടുക്കേണ്ടത്, പക്ഷേ ചിലത് അറിയാണ്ട് 6 തവണയായി പോകുന്നുണ്ട്. അപ്പം അങ്ങനെ 6 തവണ ആവരുത്. 5 തവണയാണെങ്കിൽ 5 തവണ മാത്രമേ എടുക്കാൻ പാടുള്ളൂ. 6 ആണെങ്കിൽ 6, കാരണം ഒന്ന് ചെറുതും വലുതൊന്നും ആവരുത്. ഡിസൈൻ എപ്പോഴും ഒരുപോലെ ആയിരിക്കണം. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിച്ച എവിടെയോ ഒരു സ്ഥലത്ത് 6 തവണ എടുത്തു തോന്നുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. ഫസ്റ്റ് നമ്മൾ ഡയറക്റ്റ് ഇത് സാരിയിലേക്ക് ഇടുമ്പോൾ ആദ്യം സിംഗിൾ ക്രോഷ്യയാണ് ചെയ്യുന്നത്. ആ സിംഗിൾ ക്രോഷ്യ കൊടുത്തതിന് ശേഷം 2 ചെയിൻ ഇട്ടു. 2 ചെയിൻ ഇട്ട് പിന്നെ ആ സെയിം ഹോളിൽ തന്നെ ഇങ്ങനെ നമ്മൾ ചെയ്തു പോവുകയാണ് ചെയ്യുന്നത്. 5 തവണയും ആ ഒറ്റ ഹോളിൽ. അപ്പോൾ ആ ഹോളിൽ നിന്ന് മാറി മാറിയിട്ട് കുത്തരുത്, അപ്പോൾ പ്രശ്നമാവും. ആ ഒന്നിൽ തന്നെ കുത്തിയെടുക്കുക. പിന്നെ സാരിയിൽ നമ്മൾ ഡയറക്റ്റ് കുത്തുമ്പോൾ പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നേരെ വക്കിന് കൊണ്ട് കുത്തരുത്. അപ്പോൾ ആ സാരി അവിടുന്ന് പിന്നിക്കീറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് മാറിയിട്ട് വേണം, ഇതുപോലെ ഇത്രയും ഗ്യാപ്പ് കൊടുത്തിട്ട് വേണം ചെയ്യാൻ. ഇത്ര ഗ്യാപ്പ് കൊടുക്കണം, ആ വക്കിന് കൊണ്ട് കുത്തരുത്. ഫസ്റ്റ് സിംഗിൾ ക്രോഷ്യ ചെയ്തു, 2 ചെയിൻ ഇട്ടു, അതേ ഹോളിൽ തന്നെ 5 തവണ സെയിം ഹോളിൽ 5 തവണ എടുക്കും.
ഈയിടെയായിട്ട് ഞാൻ കുറേ സാരിയാണ് ചെയ്യുന്നത്. കാരണം സാരിയുടെ ഒരുപാട് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ആ വർക്കൊക്കെ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാമെന്ന്. അങ്ങനെയാണ് ഓരോ മേക്കിംഗ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത്. അപ്പോൾ ഓരോ സാരിയിൽ ചെയ്യുമ്പോഴും ഞാൻ നിങ്ങളുടെ ആ വർക്ക് കാണിച്ചു തരുന്നതായിരിക്കും. സാരിയിൽ സൈഡ് ലേസ് വർക്കൊക്കെ കൊടുക്കുമ്പോൾ ഏകദേശം എല്ലാം ഒരേ ഡിസൈൻ തന്നെയാണ്, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ക്രോഷ്യ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കിഷ്ടമുള്ള ഡിസൈനിലൊക്കെ ചെയ്യാം. ഇപ്പോൾ മൂന്നെണ്ണേ വേണ്ടുമെങ്കിലും മൂന്നെണ്ണം മാത്രം എടുത്താലും മതിയല്ല. 5 തവണ 6 തവണയൊക്കെ എടുക്കുമ്പോഴാണ് ആ ബോർഡർ ഒന്ന് എടുത്ത് പിടിച്ച് കാണിക്കുക, നല്ല ലുക്ക് ഉണ്ടാവുക. വളരെ കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ വെറുതെ ഒരു നൂല് ഇങ്ങനെ ചുറ്റി പോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കുറച്ച് പിന്നെ തിക്കായിട്ട് തന്നെ നമുക്ക് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വർക്ക് എടുത്ത് കാണിക്കും. പിന്നെ ഇത് പ്രത്യേകിച്ച് ഞാൻ സെയിം കളറ് ആയതുകൊണ്ട് കുറച്ചധികം കൊടുക്കുന്നു. വേറെ ഏതെങ്കിലും കളറാണെങ്കിൽ ഒരു 4 തവണ ചെയ്താലും മതി. ഇപ്പോൾ ഗ്രീനൊക്കെ ആണെങ്കിൽ 4 കളർ, ഇതിനിപ്പം ഗ്രീനൊക്കെ നല്ല മാച്ചായിരിക്കും. എന്നിട്ട് ഗ്രീൻ ബ്ലൗസ് ഇടണം. അപ്പോൾ നമ്മൾ ഏതാണോ ബോർഡർ കൊടുത്തേ ആ ബോർഡർ കൊടുത്തതിൻ്റെ ബ്ലൗസ് തന്നെ നമ്മളിടുക. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും ഗ്രീനാണെങ്കിൽ. അപ്പോൾ ഞാൻ പക്ഷേങ്കിൽ സെയിം ഒരു സിമ്പിളായിട്ട് കൊടുക്കാന്നില്ല ഇല്ലയെന്ന് ഞാനിങ്ങനെ ചെയ്തത്. അപ്പോൾ ഇനി അടുത്ത് വേറൊരു സാരിയിൽ ചെയ്യുന്ന വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത് തന്നെ വരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. ഇത് മുഴുവനും ചെയ്യുമ്പോഴത്തേക്ക് കുറേ സമയമാവും. പിന്നെ ഇനി ഇത്രേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇതേ വർക്കാണ് കംപ്ലീറ്റ്, പിന്നെ ഒരേ വർക്കാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും പിന്നെ ട്രൈ ചെയ്യുക. ചെയ്തിട്ട് എനിക്കൊരു കമൻറ്റൊക്കെ എഴുതാൻ മറക്കരുത്. എന്തായാലും മാക്സിമം നിങ്ങളത് ട്രൈ ചെയ്യണം. ക്രോഷ്യ പഠിച്ചാൽ പോരാ, നമ്മളത് നമുക്ക് യൂസ് ചെയ്യാനെങ്കിലും നമ്മൾ ചെയ്തൊന്ന് നോക്കണം. അപ്പോൾ സാരിയിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ബൊട്ടീക്കിൽ കൊടുക്കണമെങ്കിൽ നല്ല പൈസ വാങ്ങിക്കും. പിന്നെ അത് മാത്രമല്ല, ഇതെല്ലാവർക്കും അറിയുന്ന വർക്കല്ല, എല്ലാവർക്കും ഒന്നും അറിയില്ല, ആ പെർഫെക്ഷനൊന്നും കിട്ടൂല. അപ്പോൾ പിന്നെ എറണാകുളത്തൊക്കെ ഈ സാരിയിൽ ക്രോഷ്യ വർക്ക് ചെയ്യുന്ന 7,000 10,000 ഒക്കെ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് ചെയ്ത് പഠിക്കുക, എൻ്റെ സാരിയിൽ ചെയ്യുക. എനിക്ക് എൻ്റെ വാട്സപ്പ് നമ്പറൊക്കെ ഇതിലുണ്ട്, നിങ്ങളൊരു മെസ്സേജൊക്കെ അയക്കുക. അത് മാത്രമല്ല, വീഡിയോയുടെ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതിയിട്ട് അറിയിക്കുക. ഓക്കെ ഗൈസ്, അതുപോലെ ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക channel. Okay, thank you so much.